പൂച്ച, ക്യാറ്റ് ക്യാറ്റ് ക്യാറ്റ്. എന്റെ പേരെന്താ?
അറിഞ്ഞൂടാ.
പേട പൂച്ച ചോരണ്ട്. പേട പൂച്ച ചോരാണ്. പപ്പ, എനിക്ക് ഡോഗ് മേടിക്കണം.
ക്യാറ്റല്ലേ നല്ലത്?
ആ.
അല്ലേ, ഞാൻ വേറെ പൂച്ച ഉണ്ട്. എനിക്ക് ഡോഗിനെ മേടിക്കോ?
ഉം.
ഡോഗിനെ മേടിക്കോ?
ഉം.
ഇതെന്ത് കിടന്നിങ്ങനെ?
ഞാൻ പോകരുത് പോണു. നീ കണ്ടിട്ടില്ലേ ഇത്?
എന്ത്?
പൂച്ച എങ്ങനെ നടക്കണത്?
പക്ഷില്ലേ, അതിന്റെ രോമൊക്കെ എന്തോ ഒരു
ഉം. രോമം ഇങ്ങനെയാണ് പൂച്ച.
ചെമ്മരിയാടിന്റെ പോലെ ഇല്ലേ?
ഇത് പൂച്ച കണ്ടിട്ടില്ലേ?
അത് ഭംഗിയുള്ള പൂച്ചയാണോ?
ഇതിനെന്താ ഭംഗി കുറവ്?
ഇതിന്റെ രോമൊന്നും ശരിയില്ല.
ഇങ്ങനത്തെ പൂച്ചനെ ഫസ്റ്റ് ആദ്യമായിട്ട് കണ്ടാണ്.
ആദ്യമായിട്ടാണ്.
ബുബു.
രോമാഞ്ചം. പപ്പായും എന്റെ രോമ പോയി. അയ്യോ, എന്റെ തൊട്ട്.
എന്താ?
പറഞ്ഞാ മനസ്സിലാവില്ല, എന്ത് ചെയ്യാ? അങ്ങനെയാന്നാ പറയണ പൂച്ച.
പൂച്ച ഇങ്ങനെ ഇരിക്കണത്.
ചെട പിടിച്ചിരിക്കണല്ലേ?
ആ, അതിന് ഇച്ചിരി വൃത്തിയൊക്കെ ആക്കി ചീവിയൊക്കെ കൊടുത്ത് മുടി അങ്ങനെ. ഓ, ഇങ്ങേർക്ക് പിന്നെ മൃഗം എന്ന് പറയുമ്പത്തേന് മനുഷ്യനെക്കാട്ടിലും സ്നേഹമാണല്ലോ. കണ്ടാ നിങ്ങളെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയില്ല, ഇവിടെ ഇട്ടേച്ചു പോകും. പൂവ് ഇങ്ങോട്ട് മാറി നിന്ന് അതിന്റെ രോമൊക്കെ പറന്ന് വരുന്നുണ്ട്.
നമുക്ക് പോവോ?
ആ.
എപ്പ പോവും?
ഞാൻ ഇന്നലെ രാവിലെ ഒന്നും ഇവിടെ കണ്ടു തുടങ്ങിയത് ഈ മതിലിന്റെ പക്കത്ത് ഇങ്ങനെ ഒന്ന് കിടക്കണിട്ടേ എനിക്ക് പിന്നെ ഞാൻ പേടിച്ചു പോയി കണ്ടിട്ട്.
ഇങ്ങനെ
ഇതിങ്ങനെ വന്ന് എനിക്ക് ഒരുമാതിരി പുലി ഇരിക്കണത്.
ഇങ്ങനെ എന്താ ഈ കാണിക്കുന്നത്? ആ, ജനല കടച്ച്.
പട്ടി വന്നിട്ട്.
എന്നെ
പട്ടി ചീട്ടായി.
അത് കിടക്കണോക്കി.
സ്വന്തം വീട്ടിൽ വന്ന് കിടക്കണ പോലെയുണ്ട്.
ആ,
ഞാനും തൊടട്ടെ?
അത് നമ്മുടെ കയ്യിൽ ചൂലിങ്ങനെ പേടി
വേണ്ട വേണ്ട.
തൊടും.
വന്ന് രണ്ട് ഓടി കൊണ്ട് കയറി വന്നത്.
ബുബു ബുബു തൊടണ്ടെന്ന് ഞാൻ പറഞ്ഞുട്ടാ.
പപ്പ തുടങ്ങി.
പറ്റൂല പറ്റൂല, പപ്പ വലുതാണ്. ആ ആ, ഒറ്റ കടി അങ്ങോട്ട് കൊടുക്ക്.
പോയേ.
തന്റെ പൂച്ചല്ലേ? അല്ലേ പപ്പ, എന്റെ പൂച്ചല്ലേ? ആ, ഞാൻ തൊട്ടോട്ടെ?
നോ.
ഏ, ഞാൻ തൊട്ടോട്ടെ പപ്പ?
മുഖം കഴുകി നോക്കി.
തൊടല്ലേന്ന് പറഞ്ഞ ബൂബു ഞാന്.
പപ്പല്ലേ വന്നേ?
തൊട്ടോട്ട് എന്താ കൈ പോലെ.
വേണ്ട വേണ്ട.
തലേ തൊട്ടാ തല.
തലേ.
ഇത് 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 ഇവിടെ തന്നെ.
എനിക്കടാ.
പയ്യെ തൊട്ടാ മതിട്ടാ.
കിടന്നു കൊടുക്കണേക്ക്.
കണ്ണടക്കുന്നു.
ഇങ്ങനത്തെ ഇതിന്റെ കുഞ്ഞിനാണ് കൊണ്ടുവന്നിട്ട് ചത്തു അസ്കാനോടാ.
അവിടെ ഞാനെന്താ ഉദ്ദേശിക്കണെന്ന് അറിയാം? നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ഫാത്തിമാന്റെ അവിടെ ഒരു പൂച്ചയുണ്ടായിരുന്നു ഇതേപോലത്തെ.
എടി, ഇത് തന്നെ കുറെ ടൈപ്പ് ഉണ്ട്.
ആ, എനിക്ക് എന്റെ രോമം ഇഷ്ടപ്പെട്ടില്ല. മാറി പോകുമ്പോ എന്റെ വാലിലത്തെ രോമമൊക്കെ. ഇവിടെ ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി അലക്കിയിട്ട് വന്നാൽ മതിട്ടാ. ആയി തലകണി എന്റെ ചെരുപ്പാ.
ഏ ഷിയാ കൊണ്ടുവന്നുള്ള പൂച്ചനെ ലാസ്റ്റ് റസീനക്ക് പണിയെ കൊച്ചിനെയും പൂച്ചനെയും കൂടെ നോക്കണം. ആർക്കെങ്കിലും കൊണ്ടേ കൊടുത്ത,
അമ്മ കൈ കഴുകിത്തരോ?
ആർക്കെങ്കിലും കൊണ്ടേ കൊടുത്തേ പൂച്ചനെ.
ആ.
അവനാണെങ്കിൽ അർഹമ പൂച്ചനെ കണ്ടു എന്ത് പീച്ചിലാണ് പൂച്ചനെ.
കൈ കഴുകിത്തരോ?
പോയി കഴുക്.
കൈ കഴുകാൻ പറ്റൂല. പൈപ്പ് വലുതായി. പൈ അമ്മ കൈ കഴുകിത്തരാ.
നിന്നോട് തൊടാനാരാ പറഞ്ഞത്? നിന്നോട് തൊടാനാരാ പറഞ്ഞത്? ഉം? നിന്നെ തൊടാനാരാ പറഞ്ഞത് പൂച്ചനെ?
കൈ കഴുകിത്താ.
ബുബന്നെ പോയി കൈ കഴിക്കോ.
കഴുകിക്കോ.
ആ.
മുമ്പ് കൈയായിരിക്കും.
കൈ കഴുകി. എനിക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റൂല.
മാറ്. മതി പപ്പ. ലൈവാണ്. ഹലോ ഹലോ, സുഖമല്ലേ? അതെ സുഖമാണ്.